കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കും. വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കും. റഹീസ് റഷീദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുന്നി വിഭാഗത്തിലെ ഏറ്റവും പ്രബലരായ ഒരു ഗ്രൂപ്പ് നടത്തുന്ന യാത്രയാണ്. AP വിഭാഗത്തിന്റെ യാത്രയിൽ നേരത്തെ EK പങ്കെടുക്കുമോ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അഥവാ അതിൽ അവരൊരു സുന്നി ഐക്യം ഈ യാത്രയ്ക്ക് ശേഷം ഉണ്ടാകുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള സാധ്യതയില്ലെന്ന് രഞ്ജിത്തിന്റെ റിപ്പോർട്ടോടുകൂടി മനസ്സിലായി. പക്ഷേ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു യാത്ര കൂടിയാണ്. യാത്ര സമാപിക്കുമ്പോൾ പിണറായി വിജയനും പ്രതിപക്ഷ നേതാവും ഉണ്ടാവും, അല്ലേ?
അരുൺകുമാർ, അങ്ങനെയാണ്. ജനുവരി 1-ാം തീയതിയാണ് മനുഷ്യർക്കൊപ്പം എന്ന തലക്കെട്ടിൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar നയിക്കുന്ന ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലും കൂടി കയറിയിട്ടാണ് ജാഥ കേരളത്തിൽ പര്യടനം പൂർത്തിയാക്കി ഇന്ന് തിരുവനന്തപുരത്തെത്തിയത്. വൈകിട്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് വലിയൊരു സമ്മേളനത്തോടെ റാലിയോടുകൂടിയാണ് സമാപന സമ്മേളനം ഉണ്ടാവുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒപ്പം പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള ആളുകൾ, മുസ്ലിം ലീഗിന്റെ പ്രതിനിധികൾ അടക്കമുള്ളവരൊക്കെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഈ ജാഥയിൽ കിട്ടിയ വികസന രേഖ എന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന് കാന്തപുരം കൈമാറുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ രാഷ്ട്രീയ പ്രസക്തമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. കുറെ കാലങ്ങളായി LDFിനൊപ്പം അവർക്കൊപ്പം പ്രത്യക്ഷമായ നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ പോലും LDFിന് വോട്ടുകൾ ചെയ്യുന്ന ഒരു വിഭാഗമായി സമസ്തയിലെ കാന്തപുരം വിഭാഗത്തെ അറിയപ്പെടുന്നുമുണ്ട്. അവർ ഈ അടുത്ത കാലമായി ചില കാര്യങ്ങളിൽ നിലപാട് മാറ്റം വ്യക്തമാക്കുന്നുമുണ്ട്. അതൊക്കെ ഇവരുടെ ജാഥകളിൽ പല സ്ഥലത്തും പ്രതിഫലിച്ചു. പ്രത്യേകിച്ച് മലപ്പുറം വിഭജിച്ച് മറ്റൊരു ജില്ല വേണം, എറണാകുളം വിഭജിച്ച് മൂവാറ്റുപുഴ കേന്ദ്രമായി മറ്റൊരു ജില്ല വേണം എന്ന ആവശ്യമൊക്കെ ഈ ജാഥയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന വികസന രേഖയിൽ അക്കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ന്യൂനപക്ഷങ്ങളെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കുക എന്ന തീരുമാനത്തിലേക്ക് CPIM പോയതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ പ്രസംഗമൊന്നുമല്ലെങ്കിലും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനുമൊക്കെ വിശദീകരിക്കാനാണ് സാധ്യതയുള്ളത്.
യെസ്, കൊള്ളാം. അപ്പോൾ ഇന്നിപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന KPയുടെ യാത്ര, AP വിഭാഗത്തിന്റെ യാത്ര, കാന്തപുരത്തിന്റെ യാത്ര തലസ്ഥാനത്ത് സമാപിക്കും. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സമാപന വേദിയിലുണ്ടാവും.